നമസ്കാരം, ആരോ വിഷനിലേക്ക് സ്വാഗതം. നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു. സിന്ധു പ്രവിശ്യ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയേക്കാം എന്ന ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ പ്രസ്താവന വന്നപ്പോൾ തന്നെ എന്തായാലും അധികം വൈകാതെ തന്നെ മിക്കവാറും ആ ഖ്വാജ ആസിഫ് എന്തെങ്കിലും വിഡ്ഢിത്തരം അല്ലെങ്കിൽ എന്തെങ്കിലും വീമ്പിളക്കൽ നടത്തും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിച്ചു. തീർച്ചയായിട്ടും അതുപോലെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. രാജ്നാഥ് സിംഗിന്റെ സിന്ധ് പരാമർശങ്ങൾ വ്യാമോഹപരവും യുദ്ധം വർദ്ധിപ്പിക്കാനുള്ള, സംഘർഷം വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം കൂടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം വാചകങ്ങളൊന്ന് നിയന്ത്രിക്കണം എന്ന രീതിയിലാണ് പാകിസ്ഥാന്റെ പ്രതികരണം ഇപ്പോൾ ഈ വൈകിയ വേളയിൽ വന്നിരിക്കുന്നത്. സിന്ധ് പ്രവിശ്യ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയേക്കാമെന്ന ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ പ്രസ്താവനയെ കടുത്ത ഭാഷയിലാണ് പാകിസ്ഥാൻ അപലപിച്ചിരിക്കുന്നത്. ഈ പ്രസ്താവന വ്യാമോഹപരവും മാത്രമല്ല അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനവുമാണെന്നാണ് പാക് വിദേശകാര്യ മന്ത്രാലയം വിശേഷിപ്പിച്ചത്. പാകിസ്ഥാന്റെ സിന്ധ് പ്രവിശ്യയെക്കുറിച്ചുള്ള ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയുടെ ഈ വ്യാമോഹപരവും അപകടകരവുമായ പരിഷ്കരണവാദ പരാമർശങ്ങളെ പാകിസ്ഥാൻ ശക്തമായി അപലപിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്തരം പ്രസ്താവനകൾ സ്ഥാപിത യാഥാർത്ഥ്യങ്ങളെ വെല്ലുവിളിക്കാൻ ശ്രമിക്കുന്ന ഒരു ഹിന്ദുത്വ വികാസവാദ മനോഭാവത്തെ വെളിപ്പെടുത്തുന്നുവെന്നും പറയുന്നു. കൂടാതെ അന്താരാഷ്ട്ര നിയമത്തിന്റെയും അംഗീകൃത അതിർത്തികളുടെയും രാജ്യങ്ങളുടെ പരമാധികാരത്തിന്റെയും വ്യക്തമായ ലംഘനമാണെന്നും ഈ പാകിസ്ഥാന്റെ വിദേശകാര്യ മന്ത്രാലയം ഒരു പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ രാജ്യങ്ങളുടെ പരമാധികാരത്തെക്കുറിച്ച് പറയുന്ന രാജ്യം പാകിസ്ഥാൻ ഭാരതത്തിൽ വന്ന ഇത്രയും തീവ്രവാദ പ്രവർത്തനങ്ങൾ ഒരു ദിവസമല്ല, നിരന്തരമായി 1947-ൽ സ്വാതന്ത്ര്യം കിട്ടി ഇന്ത്യ മുറിച്ച് പാകിസ്ഥാനും ഇന്ത്യയും ആയതിനു ശേഷം അന്ന് മുതൽ ഇന്ന് വരെ ഇന്ത്യയിൽ വിധ്വംസക പ്രവർത്തനങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളും സ്ഫോടനങ്ങളും എല്ലാം നുഴഞ്ഞുകയറ്റവും ഒക്കെ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാന്റെ പ്രസ്താവനയാണ് ഒരു രാജ്യങ്ങളുടെ പരമാധികാരത്തെ മാനിക്കണമെന്ന്. ഇത് കേട്ടാൽ ആരാണ് ചിരിക്കാത്തതല്ലേ? സംഘർഷം വർദ്ധിപ്പിക്കുന്ന ഇത്തരം വാചകങ്ങൾ ഒഴിവാക്കാൻ ഇന്ത്യൻ നേതാക്കളോട് പാകിസ്ഥാന്റെ വിദേശകാര്യ മന്ത്രാലയം അഭ്യർത്ഥിക്കുകയും ചെയ്തു. പ്രാദേശിക സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഭീഷണിയായ പ്രകോപനപരമായ ഇത്തരം വാചകങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ തങ്ങൾ രാജ്നാഥ് സിംഗിനോടും മറ്റ് ഇന്ത്യൻ നേതാക്കളോടും അഭ്യർത്ഥിക്കുന്നു എന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച ഡൽഹിയിൽ നടന്ന സിന്ധു സമൂഹത്തിന്റെ പരിപാടിയിലാണ് പാകിസ്ഥാന്റെ ഇത്തരം പ്രതികരണങ്ങൾക്ക് കാരണമായ പരാമർശങ്ങൾ നമ്മുടെ രാജ്നാഥ് സിംഗ് നടത്തിയത്. സിന്ധു സമാജ് സമ്മേളനത്തിൽ എൽ.കെ. അദ്വാനിയുടെ രചനകളിൽ നിന്ന് നാഗരിക ബന്ധങ്ങളെയും വിഭജനത്തിന്റെ വേദനയെയും കുറിച്ച് രാജ്നാഥ് സിംഗ് സംസാരിക്കുകയുണ്ടായി. 1947-ൽ സിന്ധിന്റെ വേർപിരിയലിനോട് അദ്വാനിയുടെ തലമുറയിലെ നിരവധി സിന്ധി ഹിന്ദുക്കൾ ഒരിക്കലും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല, ഉൾക്കൊണ്ടിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ഇത് അദ്വാനിയുടെ ഒരു പുസ്തകത്തിൽ മുമ്പ് അദ്വാനി എഴുതിയിരുന്ന കാര്യമാണ്. 1947-ൽ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അതുവരെ ഒരുമിച്ചുണ്ടായിരുന്ന ഇന്ത്യയിൽ നിന്നും സിന്ധ് വേർപെട്ടു പോയപ്പോൾ തീർച്ചയായിട്ടും ആ അദ്വാനിയുടെ പ്രായമുള്ള, അതായത് തലമുതിർന്ന എല്ലാവർക്കും തന്നെ അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഇന്നും ഇന്ത്യയെ അവർ സ്നേഹിക്കുന്നു, ഇന്ത്യയെ അംഗീകരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവായിട്ടാണ് രാജ്നാഥ് സിംഗ് ഇത്തരം പറഞ്ഞത്. ഇന്ന് സിന്ധു ദേശം ഇന്ത്യയുടെ ഭാഗമല്ലായിരിക്കാം, പക്ഷേ നാഗരികതയിൽ സിന്ധ് എപ്പോഴും ഇന്ത്യയുടെ ഭാഗമായിരിക്കും. ഭൂമിയെ സംബന്ധിച്ചിടത്തോളം അതിർത്തികൾ മാറിയേക്കാം എന്ന സുപ്രധാനമായ ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. രാജ്നാഥ് സിംഗിൻ്റെ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം എന്തൊക്കെയോ ഭാരതം മുൻകൂട്ടി കാണുന്നുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ കരുനീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തം. ഇനി കളി ചെറിയ കളികളൊന്നുമല്ല. തീർച്ചയായിട്ടും ഓപ്പറേഷൻ സിന്ദൂർ ഒരു ടെസ്റ്റ് ഡോസായിരുന്നെങ്കിൽ ഇനി പാകിസ്ഥാന് ശരിക്കുള്ള ഒരു കാർണിവൽ പാകിസ്ഥാൻ കാണാൻ പോവുകയാണ് എന്ന് തന്നെ പറയാം. അന്ന് ഒരു ടെസ്റ്റ് റീലായിരുന്നു, ഇനി ഒരു മുഴുനീള സിനിമയാണ് പാകിസ്ഥാൻ കാണാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഇത്തരം പ്രസ്താവനകൾ തീർച്ചയായിട്ടും വരുന്നത്. കാരണം സിന്ധിനു വേണ്ടി ഭാരതം ഇതാ പറഞ്ഞു കഴിഞ്ഞു, ഭാരതത്തിൻ്റെ ഭാഗമാണ്, അവർ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ഒരുപക്ഷെ പാകിസ്ഥാൻ നമ്മുടെ കാശ്മീർ അവർക്ക് വേണമെന്ന് ആവശ്യപ്പെടുന്ന പോലെ സിന്ധു ഭാരതത്തിൻ്റെ ഭാഗമാണ്, ഭാഗമാകാൻ ആഗ്രഹിക്കുന്നു സിന്ധിൻ്റെ ജനങ്ങൾ എന്നാണ് നമ്മുടെ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അത് ഉറപ്പിച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞത്, അതിർത്തികൾ മാറിയേക്കാം, പക്ഷേ നാളെ സിന്ധ് വീണ്ടും ഇന്ത്യയിലേക്ക് മടങ്ങിയേക്കാം. അതിൻ്റെ അർത്ഥം തീർച്ചയായും സിന്ധിനെ കൈപ്പിടിയിലൊതുക്കി ഇന്ത്യയോട് ചേർക്കും എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് വിശ്വസിക്കാം. ദേശീയഗാനത്തിൽ സിന്ധിൻ്റെ പേരിൽ നിലനിൽക്കുന്ന സാംസ്കാരിക സ്മരണയെക്കുറിച്ചും നമ്മുടെ രാജ്നാഥ് സിംഗ് പരാമർശിച്ചിരുന്നു. ആളുകൾ പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാത്ത എന്ന് അഭിമാനത്തോടെ പാടുന്നത് ഇന്നും തുടരുന്നുവെന്നാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത്. 47-ൽ വിഭജിച്ചു പോയെങ്കിലും ഇന്നും സിന്ധ് നമ്മുടെ ഒപ്പമാണെന്നുള്ളതിൻ്റെ തെളിവാണ്. അയൽ രാജ്യങ്ങളിലെ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് പ്രസംഗിക്കുന്നതിനിടെയാണ് സിംഗ് തൻ്റെ പരാമർശങ്ങൾ ഇത്തരത്തിൽ നടത്തിയത്. പാകിസ്ഥാനിൽ നിന്നും മറ്റിടങ്ങളിൽ നിന്നുമുള്ള പീഡനങ്ങൾ നേരിടുന്ന കുടിയേറ്റക്കാർക്ക് 2024 വരെ പാസ്പോർട്ട് ഇല്ലാതെ തന്നെ ഇന്ത്യയിൽ തുടരാൻ അനുവാദമുണ്ടെന്നും അവരുടെ ജീവിതം പുനർനിർമ്മിക്കാൻ സഹായിക്കുന്നതിനുള്ള ഒരു നടപടിയാണ് ഇതെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. എന്നാൽ സിന്ധു പരാമർശങ്ങൾക്കും അപ്പുറത്തേക്ക് പാകിസ്ഥാന്റെ പ്രസ്താവന കടന്നു.
സ്വന്തം പൗരന്മാരുടെ, പ്രത്യേകിച്ച് ദുർബലരായ ന്യൂനപക്ഷ സമുദായങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് പാക് വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടത്. വടക്ക് കിഴക്കൻ മേഖലയിലെ അശാന്തിയെ പരാമർശിക്കുക ഈ സംഭവത്തെ വിശാലമായ കാശ്മീർ തർക്കവുമായും പാകിസ്ഥാൻ ബന്ധപ്പെടുത്തി. UN സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങൾക്കും അധിനിവേശത്തിനുള്ള കാശ്മീർ ജനതയുടെ അഭിലാഷങ്ങൾക്കും അനുസൃതമായി ജമ്മു കാശ്മീർ തർക്കത്തിന്റെ യഥാർത്ഥ പരിഹാരത്തിനായി വിശ്വസനീയമായ നടപടികൾ സ്വീകരിക്കാൻ ഞങ്ങൾ ഇന്ത്യയോട് ആവശ്യപ്പെടുന്നു എന്നാണ് പാകിസ്ഥാൻ പറഞ്ഞിരിക്കുന്നത്. നീതി, തുല്യത, സ്ഥാപിതമായ അന്താരാഷ്ട്ര നിയമ മാനദണ്ഡങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുമായുള്ള എല്ലാ തർക്കങ്ങളുടെയും സമാധാനപരമായ പരിഹാരത്തിന് പാകിസ്ഥാൻ പ്രതിജ്ഞാബദ്ധമാണ്. കഴിഞ്ഞയാഴ്ച ആണ് നമ്മുടെ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറഞ്ഞത്, ഞങ്ങൾ യുദ്ധത്തിന് തയ്യാർ, ഞങ്ങളെല്ലാം റെഡിയായി നിൽക്കുകയാണ്, ഇന്ത്യ എപ്പോൾ അടിച്ചാലും നേരിടാൻ തയ്യാർ. എന്ന് വെച്ചാൽ ഇന്ത്യ എപ്പോഴായാലും അടിക്കുമെന്ന് അവർക്കറിയാം. ആ പേടി കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അവരെല്ലാം തയ്യാറാക്കി വെച്ച് കാത്തിരിക്കുകയാണ്. കാരണം ഇന്ത്യ എന്തായാലും തിരിച്ചടിക്കുമെന്നറിയാം. പക്ഷെ നമ്മൾ പിന്നീട് ഒരിക്കലും പറഞ്ഞിട്ടില്ല അടിക്കുമെന്ന്. കാരണം ഇപ്പോൾ പറയാത്ത കാരണം മുമ്പേ പറഞ്ഞിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരു മുന്നറിയിപ്പ് തരില്ല, ഇനി ഒരു ഭീകരാക്രമണം ഇന്ത്യയിൽ നടന്നാൽ തീർച്ചയായിട്ടും കത്തിച്ച് കളയും, കൊന്നുകളയും തന്നെ ഇന്ത്യ പറഞ്ഞിട്ടുള്ളത്. തിരിച്ചടിച്ച് ഇതിനെക്കാട്ടി വലിയ അടി തരുമെന്ന് ഭാരതം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഡൽഹി ആക്രമണം കഴിഞ്ഞപ്പോൾ നമ്മുടെ നരേന്ദ്രമോദി പറഞ്ഞത് എന്താണ്? ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആ ഗൂഢാലോചന നടത്തിയവർക്ക് പോലും തക്കതായ ശിക്ഷ മറുപടി നൽകും എന്ന് മാത്രം പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ആ അടിയുണ്ട് എന്നുള്ളത് പാകിസ്ഥാനും പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ്. ഇത് മാത്രമല്ല, എന്നിട്ട് വലിയ വായിൽ പാകിസ്ഥാൻ പറഞ്ഞിരിക്കുന്നത് വളരെ രസകരമായ കാര്യമാണ്. അതായത് അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പാലിക്കണം, തുല്യനീതി, അതുപോലെ നിയമം എന്നിവയൊക്കെ നോക്കി അന്താരാഷ്ട്ര നിയമ മാനദണ്ഡങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുമായുള്ള എല്ലാ തർക്കങ്ങളുടെയും സമാധാനമായ പരിഹാരത്തിന് പാകിസ്ഥാൻ പ്രതിജ്ഞാബദ്ധമാണ് എന്നുകൂടി അവർ പറഞ്ഞു വയ്ക്കുകയാണ്. എന്നിട്ടാണ് യാതൊരു നിയമവും നോക്കാതെ, ഒരു അന്താരാഷ്ട്ര മര്യാദയല്ല, ഒരു അയൽവക്ക മര്യാദ പോലും നോക്കാതെ തീവ്രവാദികൾക്ക് ലക്ഷങ്ങൾ കൊടുത്ത് നമ്മുടെ ഭാരതത്തിലെ സമാധാന ജീവിതം തകർക്കാൻ വേണ്ടി പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. മുൻകാലങ്ങളിൽ എന്ന പോലെ പാകിസ്ഥാൻ സുരക്ഷ, ദേശീയ സ്വാതന്ത്ര്യം, പരമാധികാരം എന്നിവ സംരക്ഷിക്കുന്നതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. ഏത് സെക്കൻഡാണ് അടി വരുന്നത് എന്ന് നോക്കി പാകിസ്ഥാൻ കാത്തിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ മോദി അറിയാലോ, പാകിസ്ഥാൻ കാത്തിരുന്ന് കാത്തിരുന്ന് ഒന്ന് കണ്ണ് ചിമ്മുമ്പോഴായിരിക്കും അവിടെ സൂര്യൻ ഉദിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ അർദ്ധരാത്രി സൂര്യൻ ഉദിച്ചതുപോലെ ഇനി സൂര്യൻ ഉദിച്ചാൽ അത് ഒരു പക്ഷേ രാത്രി മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ സൂര്യോദയമായിരിക്കും. ആ സൂര്യോദയം കഴിഞ്ഞ് നേരം പുലരുമ്പോൾ പാകിസ്ഥാൻ എന്ന ദേശമുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലായിരിക്കും ഇന്ത്യ അടിക്കുന്നത്. ഈ പറഞ്ഞ രാജ്നാഥ് സിംഗിന്റെ ഈ അവകാശവാദം സിന്ധിനു വേണ്ടിയുള്ള ഇപ്പോൾ നമ്മൾ ക്ലെയിം ചെയ്തിരിക്കുന്നു പറയാം. ക്ലെയിം ചെയ്തിട്ടില്ലെങ്കിൽ പോലും ആ രീതിയിൽ നാളെ ഒരു കാലത്ത് ക്ലെയിം ചെയ്യുന്ന രീതിയിലാണ് ഭാരതം സംസാരിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്, ഒന്നുകിൽ പാകിസ്ഥാന്റെ ശ്രദ്ധ നമ്മൾ സിന്ധിന് വേണ്ടി പറയുന്നു, അപ്പോൾ തീർച്ചയായിട്ടും സിന്ധ് പിടിക്കാൻ നമ്മൾ വന്നേക്കാം. പ്രത്യേകിച്ചും സിന്ധിന്റെ തലസ്ഥാനം എന്ന് പറഞ്ഞ കറാച്ചിയാണ്. അപ്പോൾ നമുക്ക് അടിച്ചു കയറാൻ എളുപ്പമാണ്. അപ്പോൾ തീർച്ചയായിട്ടും സിന്ധിൽ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ് പാകിസ്ഥാന്റെ മുഴുവൻ ശ്രദ്ധയും സിന്ധിലോട്ട് കൊണ്ടുവന്നിട്ട് ബാക്കിയുള്ള നമ്മൾ നിശ്ചയിച്ചുറപ്പിച്ച കേന്ദ്രങ്ങൾ തകർക്കാനുള്ള ഒരു ശ്രമമായിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ POK സ്വന്തമാക്കുന്ന പോലെ തന്നെ അടുത്ത ഒരടിയിൽ തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ ഭാരതം സിന്ധിനെയും നമ്മുടേതാണ്, നമ്മുടെ ഇവിടെ ഉള്ള ഹിന്ദുക്കൾ ഭാരതത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് അവർ ഭാരതത്തിന്റെ ഭാഗമാണ്, അവരെ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ആ സിന്ധു ദിവസം കൂടി നമ്മൾ നമ്മുടെ ഇന്ത്യയുടെ ഭാഗമായി ചേരും. അതിനുവേണ്ടിയായിരിക്കും പറഞ്ഞത് അതിർത്തികൾ, ഭൂമിയുടെ അതിർത്തികൾ മാറിയും തിരിഞ്ഞും വരും എന്ന് സിംഗ് ഉറപ്പിച്ച് പറയാൻ കാരണം അതാണ്. തീർച്ചയായിട്ടും ഇനിയൊരു അടി ഉണ്ടാവുമെങ്കിൽ ഇന്ത്യയുടെ ഭൂപടം മാറ്റിവരയ്ക്കേണ്ടി വരും. പാക്കിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ വിസ്തൃതി അല്പം കൂടി കുറഞ്ഞ് ഇന്ത്യയുടെ വിസ്തൃതി കൂടുന്ന രീതിയിൽ POKയും സിന്ധും തുടങ്ങി ഒരുപാട് പ്രദേശങ്ങൾ ഇന്ത്യയുടെ ഭാഗമായി തീരും, ഭാഗമാക്കും എന്നുള്ള ഒരു പ്രതിരോധ മന്ത്രിയുടെ ഉറച്ച വാക്കുകളാണ് ഇത് എന്നാണ് ഏറ്റവും കൂടുതൽ പേരും നമ്മുടെ പൊതുസമൂഹം വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും ഈ വാർത്തകൾ, ഈ കാര്യങ്ങൾ, ഈ വാചകങ്ങൾ എല്ലാം അന്താരാഷ്ട്ര സമൂഹം വളരെ ഗൗരവപരമായി തന്നെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.